ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ നിങ്ങളെ ഫോണുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ടല്ലേ, എന്തെങ്കിലും ആവശ്യത്തിനായാലും. ഇന്നലെ കൂടെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് ഒരു ഫോ ഫോണ് ഒരു ആവശ്യത്തിന് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മളെ ഫോണ് കൊടുക്കാനുള്ള ഒരു മടിയുണ്ടാവും. അതായത് നമ്മളെ പേഴ്സണൽ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അവർ കാണും, നമ്മളെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യും എന്നൊക്കെ ഉള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടാവും. എന്നാൽ ആ ഭയം ഇനി മാറ്റിക്കോ. നിങ്ങളെ എല്ലാ ആപ്ലിക്കേഷൻസും നമ്മളെ സെറ്റിങ്സിൽ പോയിട്ട് പ്രൈവസി പോയാൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കേണ്ട ഫീച്ചർ അതിലുണ്ട്. പക്ഷേ അതിൽ കുറേ ആപ്ലിക്കേഷൻ വരില്ല, പക്ഷേ ക്രോമൊക്കെ വരില്ല. പക്ഷേ ഇതിലങ്ങനെയല്ല, പല ടൈപ്പിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ടൈം ആക്കാം നമ്മളെ പാസ്വേഡ് എന്ന്, അതായിരുന്നു അതിൻ്റെ തമ്മിൽ ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ അതേപോലെ തന്നെ ഇതിലും നമ്മളെ ടൈം ആക്കാം നമ്മളെ ആപ്പിൻ്റെ പാസ്വേഡ്. ഏത് ആപ്പാണോ നിങ്ങൾ ലോക്ക് ചെയ്യുന്നത് നമ്മൾ ടൈം ആക്കാം നമ്മളെ ആപ്പിൻ്റെ പാസ്വേഡ്. ടൈം മാത്രമല്ല, നമ്മൾ അവേഴ്സാക്കാം, പിന്നെ നമ്മളെ ബാറ്ററി പെർസെൻറ്റേജ് ആക്കാം. അതാണ് എനിക്ക് വളരെയധികം അത്ഭുതമായിട്ട് തോന്നിയത്, നമ്മളെ ബാറ്ററി പെർസെൻറ്റേജ് ആക്കാം. അപ്പോൾ നമ്മളെ ഒരു പാസ്വേഡ് കണ്ടുപിടിച്ചാൽ നമ്മൾ മാറ്റി കൊടുത്താൽ വീണ്ടും ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങളെ ആപ്ലിക്കേഷൻസ് ലോക്കായി ആക്കി വെക്കാൻ പറ്റുന്ന ഒരു വിചിത്രമായ ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video തെറ്റി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് വെച്ചതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് രൂപ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ ഫോണുകൾ ഒരുപാട് പേര് എന്താവശ്യത്തിനായാലും നിങ്ങളുടെ അടുത്ത് ചോദിക്കും. പക്ഷെ അവർ ചോദിച്ചാൽ അത് നമുക്ക് കൊടുക്കാതിരിക്കാനും സാധിക്കത്തില്ല. അത് എന്ത് കാര്യമായാലും അങ്ങനെ തന്നെയാണ്, നമുക്ക് അവർ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ നമ്മൾ കൊടുക്കാൻ മടിക്കുന്ന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആപ്പുകളൊക്കെ ഇതിലാണല്ലോ ഉള്ളത്, ഈ ഫോണിൽ. അപ്പോൾ നമ്മളെ ഡാറ്റ എല്ലാ കാര്യങ്ങളും അവർ കാണും. എക്സാമ്പിളായിട്ട് ഇപ്പോൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്തത് ഏതാണോ അതായിരിക്കും ആദ്യം ക്രോമിൽ വരുന്നത്. അങ്ങനെ ഒരുപാട് ഇതുണ്ട്. നമ്മളെ സെറ്റിങ്സ് തന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതിൽ കുറച്ച് ആപ്പുകൾ ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാൻ കഴിയില്ല. ഇതിലങ്ങനെയല്ല, എല്ലാ ആപ്പുകളും ഹൈഡ് ചെയ്ത് വെക്കാനും സാധിക്കും. പിന്നെ നമ്മളെ ടൈം ആക്കാം നമ്മളെ പാസ്വേഡ്. അതായത് ഞാൻ പറഞ്ഞിരുന്നു, കുറച്ച് ദിവസത്തിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ടൈം ആക്കാം നമ്മളെ പാസ്വേഡ്. അങ്ങനത്തെ ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെ നമ്മളെ ബാറ്ററി പെർസെൻറ്റേജ് ആക്കാം നമ്മളെ പാസ്വേഡ്. അതായത് നമ്മളെ ബാറ്ററി പെർസെൻറ്റേജ് എന്താണോ അതാക്കാം നമ്മളെ പാസ്വേഡ്. ബാറ്ററി പെർസെൻറ്റേജ് മാറുന്നതിനനുസരിച്ച് നമ്മളെ പാസ്വേഡ് മാറിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു വിചിത്രമായ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും, ആ ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ എൻ്റർ your പിൻ എന്ന് ഓപ്ഷൻ കാണാം. ആദ്യം നിങ്ങളൊരു പിൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഏതെങ്കിലും ഒരു പിൻ നമ്പർ ഒന്നുകൂടെ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത് ഒരു എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സെറ്റിങ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ടൈപ്പ്, ലോക്ക് ടൈപ്പ്, അവിടെ പാറ്റേൺ ഉണ്ട്, അവേഴ്സ് ആൻഡ് മിനിറ്റ്സ് ഉണ്ട്, ഡേറ്റ് ആൻഡ് മന്ത് ഉണ്ട്, പിന്നെ മിനിറ്റ് ആൻഡ് ഡേറ്റ് പിന്നുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ബാറ്ററി അവേഴ്സ് ഉണ്ട്. എല്ലാം തന്നെ ഉള്ളതാണ്. ബാറ്ററി ബാറ്ററി അവേഴ്സിൻ്റെ പാസ്വേഡ് എല്ലാം തന്നെ ഇവിടെ ഉള്ളതാണ്. നിങ്ങൾക്കിത് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പാസ്വേഡ് മാറ്റാം. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ബാറ്ററി ആൻഡ് അവേഴ്സാണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. കാരണം മറ്റേത് ഞാൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തതാണ്, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ അത് വേണമെങ്കിൽ ഇതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ശേഷം എൻ്റെ ഇത് മാറിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ആപ്ലിക്കേഷനിൽ നിന്ന് ബാക്ക് പോവുകയാണ്. ശേഷം ഞാൻ ഒന്നിന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ കൊടുത്ത പാസ്വേഡ് അടിച്ചിട്ട് ഇത് ഓപ്പൺ ആവണില്ല. ഇനി എൻ്റെ ഞാൻ ബാറ്ററി പെർസെൻറ്റേജ് അടിക്കാം, ഇരുപത്തൊമ്പത്. അതിനു മുമ്പേ നിങ്ങൾ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഡിസ്പ്ലേയുടെ പെർമിഷനാണ് നിങ്ങളിവിടെ അലോ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ആപ്ലിക്കേഷൻ എവിടെയാണോ അവിടെ കണ്ടുപിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് അലോ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യും. ഓക്കെ, ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, അത് വർക്കാവുന്നില്ല. അതുകൊണ്ട് ഞാൻ പാറ്റേണിലേക്ക് തന്നെ പോയി ഞാൻ പാറ്റേൺ ലോക്ക് കൊടുക്കുകയാണ്.
വീണ്ടും എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനി ഈ പാറ്റേൺ എടുത്താലേ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ എല്ലാ ആപ്ലിക്കേഷനെയും അവിടെ ഒരു ലോക്ക് ചിഹ്നം കാണാൻ സാധിക്കും. അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് എക്സാമ്പിളായിട്ട് എക്സാമ്പിളായിട്ട് ഞാനിവിടെ ജിയോ ഹോട്ട്സ്റ്റാർ ലോക്ക് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ലോക്കായിട്ടുണ്ട്. അത് മുകളിലായിട്ട് പോകുന്നത് നമുക്ക് കാണാം. തിരിച്ച് ഞാൻ ജിയോ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്യുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഏത് പാസ്വേഡാണോ കൊടുത്തത് അത് കൊടുത്താൻ പറയും. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇത് ഓപ്പൺ ആവുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആകും. നമ്മളെല്ലാം കൊടുക്കേണ്ടി വരും. നമ്മൾ കൊടുത്ത പാസ്വേഡ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ പാസ്വേഡ് കൊടുക്കേണ്ടി വരും. നീ കൊടുത്ത ഇത് നീ ലോക്ക് ചെയ്ത ആപ്ലിക്കേഷൻ മുകളിൽ തന്നെ കിടപ്പുണ്ടാകും. അവിടെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ലോക്ക് നിങ്ങളതിന് ആപ്ലിക്കേഷനിൽ ലോക്ക് പോകുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലോക്ക് അതിൽ നിന്ന് പൂർണ്ണമായിട്ടും പോകുന്നതാണ്. ഞാൻ എക്സാമ്പിളായിട്ട് ജിയോ ഹോട്ട്സ്റ്റാർ മാറ്റിയിട്ട് കാണിച്ചു തരാം. ജിയോ ഹോട്ട്സ്റ്റാർ കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ കൊടുത്തോണ്ട് അതൊന്നും ചോദിക്കുന്നില്ല. നേരത്തെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനി ഈ ഇത് മാത്രമല്ല, ഈ ഫോട്ടോസും വീഡിയോസും ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ ഒരു സൗകര്യം കൂടെ ഇതിലുണ്ട്. ഇവിടെ ഫോട്ടോസ് എന്ന് മാത്രം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ശേഷം പ്ലസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക, ടിക്ക് കൊടുക്കുക. ശേഷം ആക്ടിവേറ്റ് വൺ കൊടുക്കുക, അലോ കൊടുക്കുക, ലോക്ക് ചെയ്യാൻ അലോ കൊടുക്കുക. ഇവിടെ ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇത് മാറ്റുകയും ചെയ്യാം. ഈ ലോക്ക്, അതായത് ഈ ഇട്ട ലോക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മാറ്റുകയും ചെയ്യാം. ഈ ഫോട്ടോ എന്ന് ഇപ്പോൾ ഫോട്ടോ ഒന്നും കാണില്ല. വീഡിയോ ഇതേപോലെ തന്നെയാണ്. ഇത് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും. ആദ്യം അലോ ചെയ്ത് കൊടുക്കണ്ട, രണ്ടാമത് അലോ ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ ടിക്ക് കൊടുത്തതിന് ശേഷം ആക്ടിവേറ്റ് ചെയ്ത് അലോ കൊടുക്കുക. ഇത് ഗാലറിയിൽ നമ്മളെ ഇത് വരണതല്ല, ഇതിവിടെ തന്നെ കിടപ്പുണ്ട്. ഇനി ഇവിടെ തന്നെ ഇത് സേഫായി കിടക്കും. എത്ര വീഡിയോസ് വേണം ഇവിടെ നിന്ന് ലോക്ക് ചെയ്ത് വെക്കുക. അതാണ് ഇവിടെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ലോക്കിൻ്റെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ലോക്കിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്മൾ ലോക്ക് ചെയ്ത ഫോട്ടോ ആയാലും വീഡിയോ ആയാലും നമ്മളെ ഗാലറിയിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ടാകും. ഇപ്പോൾ ഗാലറിയിലോട്ട് അത് കാണത്തില്ല. നേരെ നമ്മൾ കൊടുക്കുന്നതനുസരിച്ച് അത് വരും. ഇപ്പോൾ ഞാൻ ഗാലറിയിലോട്ട് പോകാനുള്ള പെർമിഷനാണ് കൊടുത്തത്. ഒന്ന് വെയിറ്റ് ചെയ്യുക, നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ ആപ്ലിക്കേഷൻ ബാക്ക് വരെയാണ് അത് പൊയ്ക്കുള്ളത്. ഓക്കെ, അത് പോയിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ കണ്ടതുപോലെ അത് പോയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസൊക്കെ ലോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇവിടെ ഫോട്ടോസും വീഡിയോസും ലോക്ക് ചെയ്ത് വെക്കേണ്ട ഓപ്ഷൻ കൂടെ ഉണ്ട്. അതിനകത്ത് ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് ആഡിൻ്റെ ഒരിതുണ്ട്. അതിന് പ്രീമിയം അടയ്ക്കേണ്ടി വരും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളെ എല്ലാ ആപ്ലിക്കേഷൻസും ഇതിൽ തന്നെ ലോക്ക് ചെയ്ത് വയ്ക്കാനും ഫോട്ടോസും വീഡിയോസും അടക്കം ലോക്ക് ചെയ്ത് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇങ്ങനെ മാത്രമേ ഞാനെന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ, ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ, എല്ലാ ടെക്നോളജി വീഡിയോസും ഇതിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾ താഴെ മസ്റ്റായിട്ട് താഴെ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി അടുത്ത് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.